ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.
തിരുവനന്തപുരം പൂവച്ചൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടി. തടയാനെത്തിയ PTA പ്രസിഡന്റിനും പ്രിൻസിപ്പലിനും മർദ്ദനമേറ്റു. ഗുരുതരമായി പരിക്കേറ്റ പ്രിൻസിപ്പൽ പ്രിയയെ കാട്ടാക്കട ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കാട്ടാക്കട പൂവച്ചൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇവർ തമ്മിൽ മുൻപും ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇന്ന് വിദ്യാർത്ഥികളെ അനുനയശ്രമത്തിന്റെ ഭാഗമായി മുൻപോട്ട് പോവുകയായിരുന്നു പ്രിൻസിപ്പലും ഒപ്പം PTA പ്രസിഡന്റും. ഇതിനിടയ്ക്കാണ് വിദ്യാർത്ഥികൾ തമ്മിൽ വീണ്ടും തല്ലുകൂടിയത്. തുടർന്ന് പ്രിൻസിപ്പലും ഒപ്പം PTA പ്രസിഡന്റും ഇടപെട്ട് ഇവരെ പിന്തിരിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് വിദ്യാർത്ഥികൾ കസേരയുമായി തമ്മിൽ തല്ലിയത്. ഈ സമയത്താണ് പ്രധാന അധ്യാപികയ്ക്കും ഒപ്പം PTA പ്രസിഡന്റിനും മർദ്ദനമേൽക്കുന്നത്. പ്രിൻസിപ്പലിന് മൂക്കിനും അതുപോലെ തന്നെ ശരീരത്തുമൊക്കെ അടി കിട്ടിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ പരിക്കുകൾ പ്രിൻസിപ്പൽ പ്രിയയ്ക്ക് ഏറ്റിട്ടുണ്ട്. ഒപ്പം PTA പ്രസിഡന്റിനും നെഞ്ചിലൊക്കെ വിദ്യാർത്ഥികൾ ചവിട്ടി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇരുവരെയും മമ്മിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. പ്രിയയുടെ അവസ്ഥ ഗുരുതരമാണെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കാട്ടാക്കട പോലീസ് ഇപ്പോൾ നിലവിൽ അന്വേഷണം നടത്തി വരികയാണ്.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.